ഡേ, നീ എന്ത് ചെയ്യാൻ പോണേ?
ദേ അമ്മച്ചി മൂത്രം ഒഴിച്ച് കിടക്കണ മോനെ, അത് തുടച്ചോട്ടെ.
അമ്മനെ തുടയ്ക്കാനാ? ഞാൻ ചായ എടുത്ത് വെച്ച്.
ചേട്ടാ, ആ- ആ, ഉം, അമ്മച്ചി മൂത്രത്തിൽ കിടക്കണ, ഒന്ന് തുടച്ചോട്ടെ. ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും, പത്ത് മിനിറ്റ്.
ഏട്ടാ, മൂത്രമൊഴിച്ച കൈ ഉണ്ടോന്ന് എനിക്ക് ചായ എടുത്ത് തരാനായിട്ടല്ലേ? നിനക്ക് നല്ല അറപ്പ് നിനക്ക്. നീ ചായ എടുത്ത് വെച്ച് എന്നിട്ട് അമ്മേനെ പിന്നെ തുടച്ചായി. ഈ കിടക്കണ അമ്മേനെ തുടയ്ക്കാൻ നിൽക്കണം, അവിടെ കിടന്നോളും, പിന്നെ തുടച്ചെടുത്തായി. നീ ചായ എടുത്ത് വെയ്.
ചേട്ടാ, കിടക്കണത് ചേട്ടന്റെ അമ്മയല്ലേ? ഏ, ചേട്ടൻ എന്താണ് ഇങ്ങനെ പറയണത്? അവരവിടെ മൂത്രത്തിൽ കിടക്കാണ്. ആ മൂത്രം അത് ഒരു മനുഷ്യജീവിയല്ലേ? നാളെ നമ്മൾക്കും ഒരു അവസ്ഥ കേട്ടാ. അമ്മയാണ്, അത് ഓർമ്മ വേണം.
ആ, അത് വരുമ്പോഴല്ലേ അപ്പൊ നോക്കാം. നീ ഇപ്പൊ ചെല്ല്.
ചേട്ടാ.
അമ്മ എന്തിരിക്കണ?
അമ്മ ഉറങ്ങിയാണ്.
അവനെന്ത് ചെയ്യും?
പണിക്ക് വൈകിയാണ്, ഇപ്പൊ വരും.
എന്റെ മുഖം എന്താ വല്ലാണ്ടിരിക്കണം?
മൂന്നാല് ദിവസമായിട്ട് ആ ഹോം നേഴ്സ് ആ പെണ്ണ് നാട്ടിൽ പോയി. അതിന്റെ അമ്മയ്ക്ക് പാടില്ലെന്ന് പറഞ്ഞു വിട്ടിട്ടേ ഇപ്പൊ രണ്ടു ദിവസം കഴിയുമ്പോ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഓട്ടപ്പാച്ചില് അതില്ലാത്തത് കൊണ്ടൊരു, അല്ലാതെ വേറെ ഒന്നുമില്ല.
അല്ല, അവൻ സഹായിച്ചു തരൂല്ലേ?
ചേട്ടൻ ഇപ്പൊ പണ്ടത്തെ പോലെ അല്ല. ചേട്ടനിപ്പൊ എന്തോ എന്തോ എന്താന്ന് എനിക്കറിയൂല. അമ്മയ്ക്ക് ഭയങ്കര വിഷമമാണ്. ചേട്ടനടുത്ത് വരണില്ല, വർത്താനം പറയണില്ല, ഒന്നും ചോദിക്കണില്ല. ചേട്ടന് ഭയങ്കര ദേഷ്യം. ഇന്ന് എന്തെങ്കിലും എടുത്തു കൊടുക്കാൻ താമസിച്ച അപ്പൊ ഒച്ചപ്പാടാണ്. ദേ ഇന്ന് രാവിലെയും കൂടി ഒന്ന് ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടന്റെ അമ്മയല്ലേ, ഞാൻ ചോദിക്കാൻ ചെന്നാലേ എന്തെങ്കിലും പറയാൻ ചെന്ന് കഴിഞ്ഞാ അപ്പൊ എന്റെ ഒച്ച മേത്തോട്ടാണ് ഒച്ചപ്പാടുത്ത് കയറുന്നത്.
ആ, ചേട്ടൻ പോന്നു. ആ ആ എടാ, നിനക്ക് അമ്മേനെ നോക്കണതിൽ വല്ല ബുദ്ധിമുട്ടുണ്ട്? നീ അവിടെ നോക്കണ്ട, ഞാനതിന് അമ്മേനെ നോക്കണൊക്കെ ഉണ്ട്. അമ്മേനെ നോക്കണതാരാ പറഞ്ഞത്? ഈയിടെ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ സ്വത്ത് വാങ്ങാൻ വെച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, അമ്മയുടെ സ്വത്തുക്കൾ അമ്മയുടെ കാലശേഷം അത് അമ്മേനെ നോക്കുന്നവർക്ക് എന്ന് പറഞ്ഞപ്പോൾ നീ അമ്മേനെ വിളിച്ചിട്ട് പോയി. പിന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ, നിനക്കും അമ്മയ്ക്കും, അല്ലെങ്കിൽ അമ്മയ്ക്ക് നിന്റെ കൂടെ വരാൻ കൂടുതൽ ഇഷ്ടം, അമ്മ നിന്റെ കൂടെ അങ്ങോട്ട് പോന്നു. അമ്മ വീണ് കഴിഞ്ഞപ്പോൾ നീ എന്ത് തോന്നിയാ സ്വരം കാണിക്കണേ? ഏഹ്, നിനക്കൊരു ഇത്തിരി നേരം അമ്മ അടുത്ത് വന്നിരിക്കാനുള്ള സമയം കിട്ടണല്ലടാ. ഏഹ്, നീ ഇപ്പം നിന്റെ എല്ലായിടത്തും കയറി വന്ന പെങ്കൊച്ചല്ലേ ഇത്? ആ പെങ്കൊച്ച് നോക്കണ്ടല്ലോ സ്വന്തം അമ്മേനെ പോലെ. അതിൻ്റെ ഒരു ഒരു അംശം പോലും നീ കാണിക്കണ്ടടാ. നീ നമുക്ക് അതിനുള്ള സമയമൊന്നുമില്ല. നമുക്ക് അതിനുള്ള സമയം ഉണ്ടാണെങ്കിൽ ഏത് നേരത്തേക്ക് അമ്മയുടെ അടുത്ത് ഇരിക്കാൻ പറ്റും. ഇനിയിപ്പോൾ എന്ത് കാണിച്ചാലും ആ അമ്മ എനിക്ക് എങ്ങും പോകില്ലല്ലോ അല്ലേ? ഒരു കാര്യം നീ ആലോചിച്ചോ, അമ്മയ്ക്ക് നീ മാത്രമല്ല, ഞാനുണ്ട്, വേറെ മക്കളുണ്ട്, ഞങ്ങൾക്കറിയാം നോക്കാനായിട്ട്. പിന്നെ അമ്മയുടെ പേരിലുള്ള സ്വത്ത് അത് നീ പുഴുങ്ങി തിന്നി, ആർക്കും വേണ്ട അത്. അമ്മേനെ നോക്കാനായിട്ട് ആർക്കും കൂടെ അമ്മയുടെ പേരിലുള്ള സ്വത്തൊന്നും വേണ്ട. നിനക്കായിരുന്നു അമ്മയുടെ സ്വത്ത് ആവശ്യം, ഞങ്ങൾക്കാർക്കും വേണ്ട.
ഞാനതിനെ നോക്കാറൊക്കെ ഉണ്ട് അമ്മേനെ, അല്ലാണ്ട് വെറുതെ നിൽക്കണമൊന്നുമല്ല. അമ്മേനെ നോക്കണൊക്കെ ഉണ്ട്, നോക്കഴിയൊന്നുമില്ല. മര്യാദക്ക് മര്യാദക്ക് അമ്മേനെ നോക്കിക്കൊള്ളാം. നിന്റെ ഈ ഒരുമാതിരിയുള്ള വർത്താനോടല്ല, നീ പുറത്താൾക്കാരോട് മതി, എന്നോട് നീ കാണിക്കരുത്. നീ നീ ഒന്നോർത്തോട്ടറാ, മക്കളിലേ ഏറ്റവും കൂടുതൽ സ്നേഹം നിന്നോടായിരുന്നു. അതുകൊണ്ടാണ് നീ വിളിച്ചപ്പോൾ അവർ ഓടിയിറങ്ങി പോകുന്നത്. നീ നോക്കുന്നുള്ള ഉറപ്പ് അവർക്കുണ്ടായിരുന്നു. മനസ്സിലായി നിനക്ക്? അത് നീയാണ് ഇങ്ങനെ കാണിക്കുന്നത്. കൂലിക്കാലോചിച്ചിട്ട് തന്തേം തള്ളനെ ആർക്കും നോക്കാൻ പറ്റും? നീയേ അമ്മേനെ നോക്കാൻ പറ്റൂലെങ്കിലേ നീ പറഞ്ഞു, ഞാൻ കൊണ്ടുപോയിക്കോളാം. എനിക്ക് നോക്കാനാണ് അമ്മേനെ. നീ അമ്മയുടെ അടുത്ത് ഒരു ഒരു മിനിറ്റെങ്കിലും പോയി അമ്മയുടെ അടുത്ത് ഇരുന്നിട്ടുണ്ടാ. നീ ഒന്നും കൊടുക്കണ്ട, ഒരു തേനും പാലും ഒന്നും കൊടുക്കണ്ട. നീ ഒരു ഇത്തിരി നേരം, ഒരു നിമിഷമെങ്കിലും നീ അമ്മയുടെ അടുത്ത് ഇരുന്നിട്ടുണ്ട. ഇരിക്കണം നീ കുറച്ചു നേരം. അവർക്കൊന്നും അറിയില്ല, എന്നാലും അവരുടെ കണ്ണിന്ന് കണ്ണീരൊഴുകും. എന്തുകൊണ്ടാണെന്നറിയാം? അവർ സങ്കടം കൊണ്ടല്ലടാ, സ്വന്തം മക്കൾ അടുത്തിരിക്കുന്നുള്ള സന്തോഷം കൊണ്ടാണ്. അത് മനസ്സിലാക്കാനുള്ളൊരു ബോധമില്ലടാ നിനക്ക്.
അവൻ്റെ ഒരു സ്വത്ത്.
എവിടെ കൊണ്ടുപോകണം നീ ഇതൊക്കെ? കൊണ്ടുപോകാൻ പറ്റുമോ നോക്കി പോകുമ്പോ. ഞാൻ പോണോളെ.